ഇവിടെ റോഡും പാലവും വൈദ്യുതിയും കുടിവെള്ള പദ്ധതിയും ആശുപത്രികളും ഒക്കെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വികസനം നടത്തിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വേണം. പക്ഷെ ഒരു സാധാരണക്കാരൻ, ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരും സഹോദരിമാരും പ്രത്യേകിച്ച് നമ്മുടെ കർഷകരുമൊക്കെ ചിന്തിക്കുന്നത്, ഈ വികസനമെല്ലാം നടക്കുമ്പോൾ എന്താണ് എൻ്റെ കുടുംബത്തിലേക്ക് വ്യക്തിപരമായി ഒരു നേട്ടം എനിക്ക് ലഭിക്കാൻ കഴിഞ്ഞത് എന്ന് എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് എനിക്ക് ഇതിലെ ഹൈവേ വന്നു, ആളുകൾ പോകുന്നു, ഞങ്ങൾ യാത്ര ചെയ്യുന്നു, യാത്ര സുഖമായിരിക്കുന്നു, കുടിവെള്ളം വരുന്നു, വൈദ്യുതി വരുന്നു, ഇതെല്ലാമുണ്ട്. മറുവശത്ത് നമുക്ക് വികസന പദ്ധതികള്, നാഷണൽ ഹൈവേ ഉണ്ട്, തുറമുഖമുണ്ട്, മെട്രോയുണ്ട്, വാട്ടർ മെട്രോയുണ്ട്, അങ്ങനെ വിവിധ വിവിധ പദ്ധതികളാണ്. അതെല്ലാം ബൃഹത്തായ പദ്ധതികളാണ്, എല്ലാവർക്കും പ്രയോജനമുള്ള പദ്ധതികളാണ്. പക്ഷെ അതിനപ്പുറം എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും പലരോടും ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ ഇത്രയും പദ്ധതികളിൽ വന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് ഏറ്റവും ജനങ്ങളെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ട് നിങ്ങളെ ഏറ്റവും കൂടുതൽ ചേർത്ത് വെച്ച് പദ്ധതി ഏതാന്ന് ചോദിക്കുമ്പോൾ അത് ഒരേ ഉത്തരമാണ്, ഞങ്ങളായ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചത്, ഇത്രയും ചേർത്ത് പിടിച്ചത് ഇടതുപക്ഷമാണ്. അതെങ്ങനെയാണ്? അത് ഞങ്ങൾക്ക് കിട്ടിയ ക്ഷേമ പെൻഷൻ തന്നെയാന്ന് പറയും. കാരണം അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപ ആയി അത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ മുനിസിപ്പൽ കൗൺസിലേഴ്സ് ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ മുനിസിപ്പാലിറ്റി, ഞാന് ഈ കേരളത്തിന്റെ ഈ പറയുന്ന മുഴുവൻ എടുത്ത് അയ്യായിരം കോടി, പതിനായിരം കോടി, ഇരുപതിനായിരം കോടി എന്ന് പറയുമ്പോൾ അതൊന്നും ഒരൊറ്റയ്ക്കുള്ള ഒരു ചിത്രമല്ല. ഈ മുനിസിപ്പാലിറ്റിയിൽ എത്ര പേർക്ക്, എത്ര കുടുംബങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഈ സർക്കാർ കൊടുക്കുന്നുണ്ട്? അമ്മമാർക്ക് അല്ലെങ്കിൽ മെമ്പർമാർക്ക് പലരൊക്കെ ഇവിടെ കാണും, അറിയാമോ എത്രയാണ്? പക്ഷെ എന്റെ കണക്ക് അതിനകത്തൊരു കുറവുണ്ട്. ഈ പറയുന്ന അടൂർ മുനിസിപ്പാലിറ്റിയില് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട്, ഇനി അത് കൂട്ടിക്കൂ, ആയിരം കൂട്ടി, ഞാൻ ഇച്ചിരി കുറച്ചാ പറയുന്നത്, അത് കാരണം അല്ലെങ്കിൽ ജോസ് കെ മാണി ഇവിടെ വന്ന് പറഞ്ഞിട്ട് കൂടുതൽ പറഞ്ഞെന്ന് പറയും, ഞാൻ ഇച്ചിരി കുറച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ എടുത്ത കണക്കനുസരിച്ച് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെ? മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് കുടുംബങ്ങൾക്ക്, ആളുകൾക്ക് നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട് രണ്ടായിരം രൂപ വെച്ച്. അവർക്ക് ഒരല്പം ആശ്വാസം. എല്ലാമായെന്ന് ഞാൻ പറയില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു മാസം ഈ മുനിസിപ്പാലിറ്റി കൊടുക്കുന്നത് എത്ര രൂപയായിരിക്കും? എഴുപത്തിയാറ് ലക്ഷത്തി എൺപത്തിനാ എഴുപത്തി ആറ് പോയിന്റ് എട്ട് നാല് ലക്ഷം രൂപയാണ്. എഴുപത്തി ആറ് ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം ഈ മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുന്നത് ഒമ്പത് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഒരു വർഷം കൊടുക്കുന്നത് ഒമ്പത് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അഞ്ചു വർഷം കൊണ്ട് ഈ പറയുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുന്നത് നാൽപ്പത്താറ് കോടി നാൽപ്പത്താറ് കോടി പത്ത് ലക്ഷം രൂപയാണ് അഞ്ചു വർഷം കൊണ്ട്. ഇവിടെ എത്ര പഞ്ചായത്തുണ്ട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ? ഏഴ് പഞ്ചായത്ത്, രണ്ട് നഗരസഭ. ഞാനൊരു എളുപ്പത്തിന് കണക്കുന്ന പത്തെന്നങ്ങ് വെച്ചു, ഒരായിരം നമ്മൾ കുറച്ചു. ഇനി പത്താണെങ്കിൽ, പത്ത് മണ്ഡലങ്ങളിലാണെങ്കിൽ നമുക്ക് എത്ര രൂപയാണ് ഒരു വർഷം കൊണ്ട് കൊടുക്കുന്നത്? നാനൂറ്റി അറുപത് കോടി രൂപ നമ്മൾ ഈ മേഖലയിൽ പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കാണുന്നത്, ഇവിടെ എല്ലാ നേതാക്കളും ഞാൻ കാണുന്നത് ഏറ്റവും മനോഹരമായ സുന്ദരമായ ഏറ്റവും ജനങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു പെൻഷൻ അല്ലെങ്കിൽ വേതനം എന്ന് പറയുന്നത് ഈ ക്ഷേമ പെൻഷൻ തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അവിടെ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനമായി ഇതെല്ലാം തരാനുള്ള ഒരു സഹായം തരാനുള്ള ഒരു സാഹചര്യമൊന്നും കേരള സംസ്ഥാനത്തില്ല. കാരണം കേന്ദ്രം സാമ്പത്തികമായി നമ്മളെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ അതെല്ലാം മാറ്റിവെച്ച് തനതായ ആ വരുമാനം കൂട്ടി നമുക്കിത് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഈ രാജ്യത്ത് ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് അത് കേരള സംസ്ഥാനത്താണ്. ഞാൻ ഓർക്കുന്ന, എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന, ഞാനൊരു പാലക്കാരനാണ്, അതുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്ന് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുവാനായിട്ട് ധനകാര്യമന്ത്രി വന്നു. സാധാരണ രീതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേ ദിവസമാണ് ധനകാര്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി സംസാരിക്കാറുണ്ട്. ഈ ബുക്ക് എടുത്ത് വായിക്കും, അവർ പ്രിപ്പയർ ചെയ്ത ബുക്കൊക്കെ എടുത്ത് വായിക്കും. അങ്ങനെ ആദ്യമേ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് പോയി ധനകാ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കും. അങ്ങനെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും വായിച്ചിട്ട് ധനകാ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ട് പറയാം, മാറ്റണമെങ്കിൽ മാറ്റണമെന്ന് പറയാം, എല്ലാം പറയാം, അത് അനുസരിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിലെ ബഡ്ജറ്റില് അന്നത്തെ ധനകാര്യമന്ത്രി ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇത് സംസാരിച്ചു, ഇത് വായിച്ചു മുഴുവൻ കേൾപ്പിച്ചു. വായിച്ചു മുഴുവൻ കേൾപ്പിച്ചു കഴിഞ്ഞ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, കേരളത്തിൽ ഇവിടെയുള്ള കർഷക തൊഴിലാളിക്ക് ഒരു ക്ഷേമ പെൻഷൻ അവതരിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അന്നേരം മുഖ്യമന്ത്രി ആ ധനകാര്യമന്ത്രിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, കേരളം ഉള്ളത്തോളം കാലം ഇത് ജനങ്ങൾ ഓർത്തിരിക്കും, അത് ചരിത്ര പ്രധാനമായി മാറും എന്ന് സൂചിപ്പിച്ചു. ആരായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി? ശ്രീ ഇ കെ നായനാരായിരുന്നു, സഖാവ് ഇ കെ നായർ നായരായിരുന്നു മുഖ്യമന്ത്രി. ആരായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി? ശ്രീ കെ എം മാണിയായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി. ഏത് ജനമുന്നണിയായിരുന്നു അത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ആരംഭിച്ചത് ക്ഷേമ പദ്ധതികൾ ഈ രാജ്യത്ത്. അതിനുശേഷമാണ് ഈ ക്ഷേമ പദ്ധതികളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിനുശേഷം വിവിധ വിവിധ ക്ഷേമ പദ്ധതികൾ വന്നു. ഞാൻ പറഞ്ഞത് ഈ ക്ഷേമ പദ്ധതികൾ ഏറ്റവും കൂടുതൽ രാജ്യത്തുള്ളത് അത് കേരള സംസ്ഥാനത്താണ്. ഇന്ന് നമ്മൾ ഞാനിപ്പോ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു. കേ കേന്ദ്രം നമ്മളെ ശ്വാസം മുട്ടിക്കുന്നു. എങ്ങനെയാണ്? ഈ പണമൊന്നും നമുക്ക് അർഹതപ്പെട്ട ജി എസ് ടി ആണ്. ഇവിടുന്ന് പിരിക്കുന്ന ടാക്സുകളെല്ലാം നമ്മൾ കേന്ദ്രത്തിലേക്ക് എല്ലാ സംസ്ഥാനവും കൊടുക്കുകയാണ്. ആ സംസ്ഥാനം കൊടുക്കുമ്പോൾ നമുക്കുള്ള വീതം അവർ തിരിച്ചു തരേണ്ടതാണ്. അവർ തിരിച്ചു തരുന്നില്ല. ഇപ്പോൾ ആശുപത്രിയിലെ ആയിരിക്കാം, അല്ലെങ്കിൽ കുടിവെള്ളമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റോഡിന്റെ ആയിരിക്കാം, വ്യത്യസ്തമായ മിനിസ്ട്രീസ്, ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, മന്ത്രാലയങ്ങളുണ്ട്. അവിടെയുള്ള പണം തിരിച്ചു തരാതിരിക്കും ധനകാര്യമന്ത്രി. എന്തുകൊണ്ടാണ് തിരിച്ചു തരാത്തത്? നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ ബീഹാറിന് ഞാൻ അവിടെ കണക്കുകൾ പറഞ്ഞു. നമ്മള് ടാക്സ് മുഴുവൻ മുന്നോട്ട് നമ്മൾ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ നൂറ് രൂപ കൊടുത്താൽ കേന്ദ്രം ബീഹാറിന് കൊടുക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ തിരിച്ചു കൊടുക്കും. കാരണം കൂടുതൽ ചില സബ് ഈ പറയുന്ന അഡ്വാൻസ് ചെയ്ത് കൂടുതൽ കൊടുക്കുകയാണ്. അവർക്കൊരു ഇൻസെന്റീവായിട്ടാണ് കൊടുക്കുന്നത്. കാരണം അവർ പുറകോട്ട് നിൽക്കുക എന്നാ പറയുന്നത്. യു പിയിലാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കും നൂറ് രൂപ കൊടുക്കുമ്പോൾ. നമ്മൾ നൂറ് രൂപ കൊടുത്താൽ അറുപത്തിമൂന്ന് രൂപ ബാക്കി പിടിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക, നമുക്ക് തരുന്നില്ല. ഒറ്റ കാരണമേ ഉള്ളൂ. എന്താണ് കാരണം എന്നറിയാമോ? ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ നേട്ടം കേരളത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. രാഷ്ട്രീയ നേട്ടമുണ്ടെങ്കിൽ ഞങ്ങൾ റബ്ബറിന്റെ വില കൂട്ടിത്തരാം. രാഷ്ട്രീയ നേട്ടമുണ്ടെങ്കിൽ വന്യമൃഗത്തിന്റെ വിഷയങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ കേന്ദ്രത്തിന്റെ നിയമം ഞങ്ങൾ ഭേദഗതി ചെയ്തു തരാം. പുറത്തേക്ക് വരുന്ന അക്രമകാരികളായ ആ കാട്ടുമൃഗത്തിനെ വെടിവെക്കാൻ ഞങ്ങൾ അധികാരം തരാം, ഇല്ലെങ്കിൽ ഞങ്ങൾ തരില്ല, ജനങ്ങൾ അനുഭവിച്ചോട്ടെ എന്നുള്ളതാണ്.
അതാണ് കണ്ടത്. നമ്മൾ എന്ത് ചെയ്തു? കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലം മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രാജ്യത്താദ്യമായി നമ്മുടെ മുഖ്യമന്ത്രിയും ഇവിടെയുള്ള നമ്മുടെ മന്ത്രിമാര് മുഴുവൻ കേന്ദ്രത്തിൽ പോയി സമരം നടത്തി. രാജ്യത്താദ്യമായിട്ട് കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാ, ഞങ്ങൾക്ക് അല്ലാതെ വേണ്ട, ഞങ്ങൾക്ക് അർഹതപ്പെട്ട പണം തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആ സമരം നടത്തിയപ്പോൾ നമ്മൾ ഈ പറയുന്ന യു ഡി എഫിന്റെ പ്രതിപക്ഷത്തിനെയും വിളിച്ചു, നിങ്ങ നമ്മുടെ ജനങ്ങൾക്കുള്ള ഒരു ആവശ്യമാണ് വികസനവുമായി ബന്ധപ്പെട്ട്, നിങ്ങൾ വരണം ഞങ്ങളെ കൂടെ, ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നമുക്ക് മുഖ്യ പ്രധാനമന്ത്രിയെ കാണാം. അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ലെറ്ററിൽ പോലും സൈൻ ചെയ്യാൻ, കോമൺ ആയിട്ടൊരു ലെറ്ററിൽ പോലും ഒരു എഴുത്ത് മെമ്മോറാണ്ടം കൊടുക്കാൻ പോലും സൈൻ ചെയ്യാൻ അവർ തയ്യാറായില്ല. ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം മാത്രമേ ഉള്ളൂ, ഞാൻ അനുഭവിക്കുന്ന, ഞാൻ കാണുന്നതാണ്. തമിഴ്നാട്ടില് അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ അവിടെ എ ഡി എം കെ ഉണ്ട്, ഡി എം കെ ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, പല പാർട്ടികളുണ്ട്, വി സി കെ ഉണ്ട്, ഇങ്ങനെ പലതുമുണ്ട്. പക്ഷെ അവരുടെ ജനതയെ ബാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഒന്നില്ല, അവരൊന്നിച്ച് നിന്ന് നമ്മൾ കാണേണ്ടതാണ്. അത് പാർലമെന്റ് ആണെങ്കിലും പുറത്താണെങ്കിലും സമരത്തിലാണെങ്കിലും ഒരുമിച്ച് നിന്ന് അവരുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി അവർ പോരാടും. രാഷ്ട്രീയം വരുമ്പോൾ വേറെ രാഷ്ട്രീയം പറയും. ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ ജനങ്ങൾ അവർക്ക് എന്തു ഉപദ്രവം നടന്നാലും എന്ത് കഷ്ടപ്പാട് നടന്നാലും അതല്ല, തിരിച്ച് കഷ്ടപ്പാടുണ്ടാകണം എന്ന് ചിന്തിച്ച് ഈ ഭരണത്തിനോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ വികസനത്തിനോടൊപ്പം കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ചോദ്യം ചോദിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം വന്നു, ഈ രണ്ട് ദിവസം മുമ്പ്, അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചില്ലേ കേരള സംസ്ഥാനം? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഇന്നൊരു ചോദ്യം അങ്ങോട്ടിട്ടു. എന്ത് ചോദ്യമാണെന്നറിയണ്ടേ? അതെ, അങ്ങനെയുള്ളവർക്ക് ദരിദ്രം ബി പി എൽ നിന്ന് മാ അല്ല, ബി പി എൽ ആണ്, പക്ഷെ അതിദരിദ്രരിൽ നിന്ന് മാറിയല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ റേഷൻ കാർഡ് എന്തിനാ അവർക്ക് കൊടുക്കണ ആ ഗ്രേഡിലുള്ളത്? എന്താണ് അവരുടെ ചിന്ത? ഒരിക്കലും അവർക്കുള്ള സഹായം ലഭിക്കരുത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ആ അതിദരിദ്രരായിട്ടുള്ളവർക്ക് സ്ഥലമില്ല, വീടില്ല, റേഷൻ കാർഡില്ല, അത് തപ്പിയെടുത്തതാണ്. അത് അവർക്ക് മനസ്സിലായില്ല. അവിടെയും പാരവെക്കാനാണ് കോൺഗ്രസ് നോക്കിയത്. നിങ്ങൾക്ക് മനസ്സിലായോ? അതിദരിദ്രരായിട്ടുള്ള ആളുകൾ അവര് അവരുടെ പോവർട്ടി മാറി പട്ടിണി മാറിയപ്പോൾ അവർക്ക് ഏത് നമുക്ക് ഓരോ റേഷൻ കാർഡിന് ഓരോ കളറുണ്ട്, ആ കളർ മാറ്റണ്ടേ?
അതെന്തിനാണ്, എത്ര നിങ്ങൾ കൊടുത്തു, എത്രയാണ് ഇനി ക്യാൻസൽ ചെയ്യാൻ പോകുന്നുള്ള ചോദ്യമാണ് പാർലമെന്റിൽ ചോദിച്ചത് കോൺഗ്രസ് എം പിമാർ കേരളത്തിൽ നിന്നുള്ളവര്. കേരളത്തിന്റെ ജനതയെ സഹായിക്കാനല്ലായിരുന്നു, അവരെ ഉപദ്രവിക്കാനായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചോളം ക്ഷേമ പെൻഷന്റെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ രണ്ട് കാര്യം കൂടെ, വളരെ വികസന പദ്ധതികളുണ്ട്, ഇതെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ സംസാരിച്ച് കാണും. ഇവിടെ നമുക്കറിയാം, മതേതരത്വവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇവിടെ ഒരു വർഗീയ സംഘർഷം നടന്നിട്ടില്ല എന്നുള്ളത് സത്യമല്ല. പലരും ഇന്ന് നമുക്കറിയാം, പുറത്തുനിന്ന് വരുന്നവരുമൊക്കെ ഇവിടെ വരുന്നപ്പോൾ ഇവിടെ യൂറോപ്യൻ ആളുകൾ വന്നു, ടൂറിസം വന്നു എന്നൊക്കെ പറയുമ്പം സമാധാനത്തോടുകൂടി ഇവിടെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് വർഗീയ കലാപം നടന്നിട്ടില്ലേ? പത്ത് വർഷത്തിന് മുമ്പ് ആ ചരിത്രമെടുത്ത് നോക്കിക്കുക, തലശ്ശേരി കലാപമായാലും പൂന്തുറ കലാപമായാലും അത് നമ്മുടെ വിഴിഞ്ഞം കലാപമായാലും മാറാട് കലാപമായാലും ഈ കലാപങ്ങളൊക്കെ നടന്നിട്ടില്ലേ? ഏത് ഘട്ടത്തിലാണ്, ആരുണ്ടായിരുന്നപ്പോഴാണ്, എടുത്ത് പരിശോധിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. ആ കലാപം ഇപ്പോഴും ആ വർഗീയ കലാപം രൂപപ്പെടുത്തുവാൻ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള വർഗീയ കക്ഷികൾക്ക് അങ്ങനെ കലാപം ഉണ്ടാക്കണമെന്ന ആഗ്രഹവുമുണ്ട്. പക്ഷേ തല പൊക്കാൻ ഇടതുപക്ഷ സർക്കാർ അത് അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് സമാധാനത്തോടെ പോകാൻ. നിസ്സാര കാര്യമല്ല. നമ്മൾ ഒരു ജീവിതം എന്നിവിടെ പറയുമ്പോൾ നമുക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ. തൊട്ടടുത്തുള്ള കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നടന്നില്ലേ? ഏത് സംസ്ഥാനത്താണ് വർഗീയ കലാപം നടക്കാത്തത്? അതാണല്ലോ ഇന്ന് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ആ കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്താണ്? എല്ലാവർക്കുമുള്ള ഒരു രാജ്യം, ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ഒരു അത്ഭുതങ്ങൾ തന്നെയാണ്. കാരണം വ്യത്യസ്തമായ സ്വഭാവവും വ്യത്യസ്തമായ വിശ്വാസവും വ്യത്യസ്തമായ ജാതിയും മതവും ഭാഷയും ഭക്ഷണ രീതിയും വസ്ത്രരീതിയുമുള്ള ഈ രാജ്യത്ത് എല്ലാവരെയും ഒന്നായി കാണുന്നതാണ് നമ്മുടെ ഭരണഘടനയും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും. പക്ഷെ അതിനെ തകർക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഭരണഘടന, ഫെഡറലിസം എന്നൊക്കെ പറയുമ്പോൾ ആ വാക്ക് പറഞ്ഞ് അങ്ങ് പോവുക, അതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. അതിനെ തകർക്കുമ്പോൾ ഒറ്റ സെന്റൻസിൽ പറയാം, അങ്ങനെ തകർക്കുമ്പോൾ ഈ രാജ്യം ചിലർക്കുള്ളതായി മാത്രം മാറും. ഇത് ചിലർക്കുള്ള രാജ്യമല്ല, ഇതെല്ലാവരുടെയും രാജ്യമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ ചിലർക്കുള്ള രാജ്യത്തിലേക്ക് ചെന്നെത്തിയാൽ അവിടെ അപകടമായിരിക്കും, അപകടമായിരിക്കും, അപകടകരമായിരിക്കും. അതിലേക്ക് ചെന്നെത്തുവാൻ ഇന്ന് കോൺഗ്രസ് കൂട്ടുപിടിക്കുന്നു ആരുമായിട്ടാണ്? വർഗീയ കക്ഷികളുമായിട്ടാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. രണ്ട് വികസന കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനം പുരോഗമിച്ചതിൻ്റെ ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നേടിയ നേട്ടങ്ങളാണ്. ഇവിടെയുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ എടുത്ത് നോക്കിക്കൂ, നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിലും അഞ്ച് കോടിയിൽ കൂടുതൽ കൊടുത്ത് നമ്മൾ വർദ്ധിപ്പിച്ചു. ആശുപത്രികളിൽ ഇവിടെ നമുക്കറിയാം, ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്, ശൈലജ ടീച്ചർ. ഈ ജില്ല തന്നെ നമുക്കറിയാം ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരാണ്. കോവിഡിന്റെ ആദ്യത്തെ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നമുക്കറിയാം എല്ലാ സാഹചര്യവും നമുക്കൊത്ത് ഒരുമി ഒത്തുകൂടിയതല്ലായിരുന്നു. പലരും പറയും കോവിഡ് ഉണ്ട്, ഓക്കിയുണ്ട്, ഇതുണ്ട്, അതുണ്ട്, അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ബുദ്ധിമുട്ടും വരാതെ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ച് സഹായം എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മാത്രം പറഞ്ഞതല്ല. ഞാൻ ഇതിനു ശേഷം കേന്ദ്രത്തില് ആരോഗ്യവകുപ്പിന്റെ ഒരു സെക്രട്ടറിയെ വേറൊരു കാര്യത്തിന് കാണാൻ പോയി. ആരോഗ്യവകുപ്പ് മാത്രമല്ല, ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ. ഞാൻ കോട്ടയത്ത് ലോക്സഭയിൽ രാജ്യസഭയിലും ലോക്സഭയിലുമായിരുന്നപ്പോൾ കുറെ സ്ഥാപനങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അവരാദ്യമേ എടുത്ത കേരളത്തിൽ നിന്നാണ്. എത്ര മനോഹരമായി, എത്ര എഫിഷ്യന്റോട് കൂടിയാണ് ആ കോവിഡ് കാലത്തും പ്രളയകാലത്തും നിങ്ങൾ അവിടെ നടപ്പിലാക്കിയത്. ഈ രാജ്യത്തല്ല, ഈ ലോകത്ത് അതെടുത്തു പറയേണ്ടതാണ്. ഇത്രയും കാര്യക്ഷമതയായി ചെയ്ത ഈ ലോകത്താരുമില്ല. ഇറ്റലിയിൽ വിഷമമുണ്ടായി. എവിടെയാണ് ഹൈവേയിൽ ആളുകൾ മരിച്ചു കിടന്നു, മരണപ്പെട്ടു. അവിടെ നമ്മുടെ ഫ്രാൻസിൽ കിടന്നു, യു കെയിൽ കിടന്നു, അമേരിക്കയിൽ കിടന്നു. പക്ഷേ ഇവിടെ എല്ലാ ഓക്സിജൻ വേണ്ടവർക്ക് ഓക്സിജൻ കൊടുത്ത്, മരുന്ന് കൊണ്ടിട്ട് മരുന്ന് കൊടുത്ത് കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കാര്യക്ഷമതയോടുകൂടി പോയത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം പി എച്ച് സി നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി. ഇന്നൊരു ഒരാൾക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാൻ, സ്വാതന്ത്ര്യത്തോടുകൂടി കയറി ചെല്ലുവാൻ, ധൈര്യത്തോടുകൂടി ചെല്ലുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, നമുക്ക് വളരെയധികം കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെയുണ്ട്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി. നമ്മൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, രണ്ടായിരത്തി പതിനഞ്ച് കാര്യങ്ങളെല്ലാം ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രകടന പത്രികയെ ചെയ്ത് തൊണ്ണൂറ്റി ആറ് ശതമാനവും നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഇത് ഈ സംസ്ഥാനത്തെ കുതിച്ച് നമുക്ക് ഉയരങ്ങളിലേക്ക് ചെന്നെത്തിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതിന് നമ്മൾ തീർച്ചയായും നമ്മുടെ രാഷ്ട്രീയം പറയണം. നമ്മൾ ആർക്കെങ്കിലും ആരെങ്കിലും എതിരായിട്ട് നമ്മുടെക്കെതിരെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്കനുസരിച്ച് കണക്ക് പറഞ്ഞ് നമ്മൾ സംസാരിക്കാൻ കഴിയണം. അത് മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാട് നമുക്ക് പറയാൻ കഴിയണം. ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. നമുക്ക് സമാധാനം, നമുക്ക് നമ്മുടെ കുടുംബത്തിന് കിട്ടിയ ഇപ്പൊ ലൈഫ് മിഷൻ, ലൈഫ് മിഷൻ ഈ സ്ഥലത്ത് നമുക്ക് കൊടുത്തത് അടുത്തൂർ അടൂർ നിയോജക മണ്ഡലത്തിൽ കൊടുത്തിരിക്കുന്നത് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ലൈഫ് മിഷൻ ഈ നിയോജക മണ്ഡലത്തിലല്ല, ഈ മുനിസിപ്പ അല്ല ഈ നിയോജക മണ്ഡലത്തിൽ കൊടുത്തിരിക്കുന്ന നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വീടുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം നാല് അംഗങ്ങൾ ഒരു കുടുംബത്തിലുണ്ട് ശരാശരി എന്ന് വെച്ചാൽ പന്തീരായിരം പതിമൂവായിരം ആളുകൾക്ക് ഷെൽട്ടർ കൊടുത്തു, സംരക്ഷണം കൊടുത്തു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞാൽ തീരില്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ വികസനം, നമ്മുടെ കാഴ്ചപ്പാട് ജനങ്ങളെ അറിയിച്ച് നമുക്ക് മുന്നേറാൻ കഴിയണം.